നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. എത്രയും വേഗം ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കുകയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യം. അതിൽ ഒരുപടി മുൻതൂക്കം നേടിയിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ റോക്കറ്റ് വിഭാഗം തലവനെ തീർത്തിരിക്കുന്നു IDF. Khan യൂനിസിലെ റോക്കറ്റ് ലോഞ്ചിങ് പ്ലാറ്റൂണിന്റെ ചുമതലയുള്ള റൈഫ് ഒമർ സൽമാൻ അബു ഷാബ് എന്ന ഭീകരവാദി നേതാവിനെയാണ് ഇസ്രായേലി സേന ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരമാണ് അബു ഷാബിന്റെ മരണം ഇസ്രായേലി സേന സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിലേക്ക് ഭീകരവാദികൾ കടന്നു കയറുന്നതിന് മുൻപ് ഗാസ മുനമ്പിൽ വച്ച് ഇസ്രായേലിലേക്ക് നിരവധി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം അബു ഷാബ് നടത്തിയിരുന്നു. അതിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു അബു ഷാബ്. അതുമാത്രവുമല്ല, ഒക്ടോബർ 7 മുതൽ കഴിഞ്ഞ ദിവസം വരെ ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ നടക്കുന്ന റോക്കറ്റ് ആക്രമണത്തിന്റെ മുഴുവൻ സൂത്രധാരനും ചുക്കാൻ പിടിച്ചതും ഈ അബു ഷാബാണെന്ന് IDF വ്യക്തമാക്കുന്നു. അബു ഷാബിന് വേണ്ടിയുള്ള തിരച്ചിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഊർജിതപ്പെടുത്തുകയായിരുന്നു ഇസ്രായേലി സേന. ഹമാസിന്റെ റോക്കറ്റ് വിഭാഗം തലവനെന്ന് അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് അബു ഷാബ്. അബു ഷാബ് യഹിയ സിൻവാറിന്റെ വലം കൈയാണ്. യഹിയ സിൻവാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗാസ മുനമ്പിൽ നിന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ ഇയാൾ നടത്തിയിട്ടുള്ളത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഇതിന്റെയും സൂത്രധാരൻ അബു ഷാബാണെന്ന് IDF വ്യക്തമാക്കി. അബു ഷാബ് ഉള്ള ഒരു ബങ്കർ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തിലാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടതെന്ന് IDF സ്ഥിരീകരിക്കുകയാണ്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ വമ്പൻ ഓപ്പറേഷൻസ് വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. അവശേഷിക്കുന്ന ഹമാസിന്റെ തലവന്മാർ യഹിയ സിൻവാർ അടക്കമുള്ളവർ ഗാസയിൽ തന്നെയുണ്ട്, ഖാൻ യൂനിസിന് സമീപം തന്നെയുണ്ട് എന്ന് കൃത്യമായി ഇസ്രായേലി സേന മനസ്സിലാക്കിയിരിക്കുന്നു. മൊസാദിന്റെ ഇന്റലിജൻസ് വിഭാഗം മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ബങ്കറുകളും കേന്ദ്രീകരിച്ചുള്ള വമ്പൻ പരിശോധന, റെയ്ഡ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റെയ്ഡ് നടത്തുന്ന ഇടങ്ങളിൽ ബന്ദികളുണ്ടോ എന്നുള്ളതാണ് ഇസ്രായേലി സേന ആദ്യമായി പരിശോധിക്കുന്നത്. ബന്ദികളുള്ള ബങ്കറുകളിൽ കേന്ദ്രീകരിച്ച് ആക്രമണം സാവകാശം നടത്തിയാൽ മതി എന്ന നിർദ്ദേശം IDFന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റോക്കറ്റ് ആക്രമണമോ വ്യോമാക്രമണമോ നടത്താതെ നേരിട്ടുള്ള കരയുദ്ധം, നേർക്കുനേർക്കുള്ള യുദ്ധമാണ് ഇപ്പോൾ ഖാൻ യൂനിസിലും ജബാലിയയിലും സെൻട്രൽ ഗാസയിലുമടക്കം ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ പല കേന്ദ്രങ്ങളും, ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള പല കേന്ദ്രങ്ങളും ഇതിനകം തന്നെ റെയ്ഡ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നെല്ലാം ഹമാസിന്റെ ഭീകരവാദികൾ ചിലയിടങ്ങളിലേക്ക് ചിതറിപ്പോയി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നൽകുന്നത്. അതിനിടയിൽ ഈ അബൂ ഷാബിനെ പോലെയുള്ള ഭീകരവാദി നേതാക്കളെ ഇസ്രായേൽ സേനയെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അത്രത്തോളം പ്രാധാന്യമില്ലാത്ത ആളുകളുടെ കൊലപാതകങ്ങൾ ഇസ്രായേൽ സേന റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ അബൂ ഷാബിനെ പോലെയുള്ള പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കന്മാരെ തിരിച്ചറിയുകയും അവരുടെ മൃതശരീരങ്ങൾ തിരിച്ചറിയുകയും അവരുടെ മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് IDF. അതിലൂടെയാണ് ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ ഇന്നത്തെ ദിവസം തന്നെയാണ് ഗാസയിലെ ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു പ്രദേശത്ത് വെച്ച് അബു ഷാബ്, ഇസ്രായേലിന്റെ സൈനിക വിഭാഗം പ്ലാറ്റൂണിന്റെ കമാൻഡർ ചീഫ് അബു ഷാബ് കൊല്ലപ്പെട്ടതായുള്ള വിവരം ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു വാർത്തയും കൂടി IDF നൽകുന്നുണ്ട്. കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ 7000-ത്തോളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ലെബനോനിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് വിക്ഷേപിച്ചത്. അതിൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. എങ്കിലും ചിലത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അതിർത്തി കടന്ന് പതിച്ചിട്ടുണ്ട്. അതിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ലെബനോന് വമ്പൻ സൈനിക സഹായം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരവും ഇപ്പോൾ മൊസാദ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കയ്യിൽ 40,000-ത്തോളം ഹ്രസ്വദൂര മിസൈലുകളും 5000-ത്തോളം ദീർഘദൂര മിസൈലുകളും ഉണ്ട് എന്നാണ് ഇപ്പോഴും IDF കണക്കാക്കുന്നത്. അതിൽ തന്നെ 7000-ത്തോളം മിസൈലുകൾ ഇതിനകം തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള വിക്ഷേപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരുടെ ആയുധ ശേഖരത്തിന്റെ ഏകദേശം വലിയൊരു ഭാഗം അവ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഇറാനിൽ നിന്ന് കത്യുഷ അടക്കമുള്ള വമ്പൻ മിസൈലുകളുടെ ശേഖരം ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഹിസ്ബുള്ള വീണ്ടും വൻ രീതിയിലുള്ള റോക്കറ്റ് ആക്രമണം ഇസ്രായേലിലേക്ക് നടത്താൻ സാധ്യതയുണ്ട്. അതിനെയൊക്കെ കൃത്യമായി പ്രതിരോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയാണ് ഇസ്രായേലി സൈന്യം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.